മേഘനാഥൻ്റെയും ഭാര്യയുടെയും ഏക മകൾ Parvathi Meghanath, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഏക പെൺകുട്ടി, അദ്ദേഹത്തിൻ്റെ പെൺകരുത്ത് തന്നെയായിരുന്നു പാർവതി എന്ന് പറയാം. പാർവതിയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. മേഘനാഥനോടൊപ്പവും ഭാര്യയോടൊപ്പവും പലയിടത്തും പാർവതിയും എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് പാർവതിയുടെ വാർത്ത. കാരണം പാർവതി ഇനിയിപ്പോൾ അമ്മയ്ക്ക് തുണയായി കൂടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏക മകളാണ്, അച്ഛൻ പോയി, ഇനി അമ്മയ്ക്ക് കൂട്ട് ആരുമില്ല. ഇത്രയും നാളും അച്ഛന് വയ്യാതിരുന്നുവെങ്കിലും അച്ഛൻ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അത് അമ്മയ്ക്ക് ഒരു ശക്തി തന്നെയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇനി ആ ശക്തിയില്ല എന്നത് വളരെയധികം സങ്കടമാണ്. എന്നാൽ പാർവതി ഇനി മുതൽ മേഘനാഥൻ്റെ ഭാര്യയോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ പാർവതിയുടെ ഭർത്താവും. പാർവതി ആഗ്രഹിച്ച ചെറുപ്പക്കാരനെ വിവാഹം കഴിപ്പിച്ച് Meghanathan മകളെ അത്രയേറെ സുരക്ഷിതയാക്കി. മകൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തിലും ഏറ്റവും സുരക്ഷിതയായി തോന്നിയ സ്ഥലത്തും തന്നെയാണ് Meghanathan എത്തിച്ചത്. അതിനുശേഷം ഇപ്പോൾ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഇവർ തിരിച്ചു മടങ്ങുമോ എന്നതായിരുന്നു എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരുന്ന കാര്യം. എന്നാൽ അങ്ങനെ തിരിച്ചു മടങ്ങില്ല എന്നാണ് പറയുന്നത്. മേഘനാഥൻ്റെ മകൾ ഇനി അമ്മയോടൊപ്പം തന്നെ ഉണ്ടാകും. ഇനി ഇവർക്ക് ജോലി സംബന്ധമായി പോകേണ്ടി വന്നാലും അമ്മയെയും കൊണ്ട് മാത്രമായിരിക്കും പോവുക. അച്ഛൻ എന്തായാലും ഷൊർണൂറിൻ്റെ വീട്ടിലാണ് ഉറങ്ങുന്നത്, അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പോയി നിൽക്കാൻ സാധിക്കില്ലെങ്കിലും ഇവർ മൂന്നുപേരും ഇനി ഒരുമിച്ച് തന്നെയായിരിക്കും. പാർവതി എന്തായാലും ഇനി അമ്മയെ ഒറ്റയ്ക്കാക്കില്ല. ഏക മകളാണ്. ശരിക്കും പറഞ്ഞാൽ മേഘനാഥൻ്റെ എല്ലാ സ്വഭാവവും കയ്യിൽ കിട്ടിയിട്ടുള്ള മകൾ. നല്ല വായനാശീലം, അടിപൊളിയായി തന്നെ നന്നായി അഭിനയിക്കാനും സിനിമയോടുള്ള ഇഷ്ടവുമൊക്കെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്തരം കുറിപ്പുകളാണ് കൂടുതലും പാർവതി പങ്കുവെക്കാറുള്ളത്. എഴുത്തും വായനയും അതിൻ്റെ ലോകവുമായി ജീവിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി. ആ ജീവിത ലോകത്തിനിടയിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തയായി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് നിൽക്കുന്ന സോഷ്യൽ മീഡിയ പേജുകളിലെ വാർത്തകളൊക്കെ തന്നെയും ഇപ്പോൾ മേഘനാഥനെ കുറിച്ചാണെന്ന് പറയാം. മേഘനാഥനും കുടുംബത്തിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കുന്നത്. മേഘനാഥൻ്റെ കുടുംബത്തിന് എല്ലാം കിട്ടട്ടെ എന്നും ലഭിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മലയാള സിനിമയിലെ ഒരു പ്രശസ്ത താരമായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് സിനിമയിൽ തിളങ്ങാൻ സാധിക്കാതെ പോയത് വളരെയധികം വിഷമമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മലയാള സിനിമയിലെ ഒരു പ്രധാന താരവും വില്ലനും ഒക്കെയായിരുന്നു. ഒരു കാലത്ത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു. എന്നിട്ടും Meghanathan അത്രമാത്രം സിനിമയിൽ തിളങ്ങാൻ സാധിച്ചില്ല. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് വല്ലാത്ത ദുഃഖം തന്നെയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മേഘനാഥനെ കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ പറയുന്നുണ്ട്. മേഘനാഥനും കുടുംബത്തിനും പറ്റിയ ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ മേഘനാഥന്റെ കുടുംബം ഇപ്പോൾ വളരെയധികം സങ്കട അവസ്ഥയിലാണ്. ഇത്രയും പെട്ടെന്ന് മേഘനാഥന്റെ ഒരു വിയോഗ വാർത്ത അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയാം.
അതുകൊണ്ട് തന്നെ മേഘനാഥന്റെ വാർത്ത പ്രേക്ഷകരെക്കാൾ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ആ കുടുംബത്തിനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.